ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇന്ന് സാരി അല്ല കേട്ടോ, ചുരിദാറിന്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഡെയിലി ചുരിദാർ യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ചെറിയ ചെറിയ പരാതികളുമായിട്ട് വരുന്നുണ്ട്. വീണ്ടും നമ്മൾ ചുരിദാറാണ് കാണിക്കുന്നത്. നല്ല ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 4-5 സൈസ് കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് ദേഹത്തോട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീലിങ്സ് പോലും വരാത്ത അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ അജ്രക്ക് പ്രിന്റ് ആണ് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു ഹാൻഡ് വർക്കും ഒരു സീക്വൻസ് വർക്കും ഒക്കെ കൂടി വരുന്നുണ്ട്. ദുപ്പട്ടതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡും ആ ഒരു അജ്രക് പ്രിന്റിന്റെ വർക്കും ഒക്കെ കൂടെ കൂടി വരും. കോട്ടൺ ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വരും കേട്ടോ വർക്ക്. ഹാൻഡ് വർക്കാണ് വരുന്നത്. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ബ്ലാക്ക് ആണ് ബോട്ടം കേട്ടോ. ഇങ്ങനെ വരും. ഷോൾ ഇത് വരും. 995 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിനൊത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. എനിക്ക് ഇത്രയും ലെങ്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ഞാൻ ഇപ്പൊ ഇത്രയാണ് കേട്ടോ വരുന്നത്. കുറച്ച് പോർഷൻ ഞാൻ കളഞ്ഞതാണ്. അപ്പോൾ ഒരു 48 ഇഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഞാനിവിടെ മടക്കി തന്നെ വെക്കുവാണേ. ഇങ്ങനെ വരും. ദുപ്പട്ട ഇതാണ് കേട്ടോ. നല്ലൊരു ഇത് കണ്ടോ, ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ബോട്ടം സെയിം കളറിൽ തന്നെ വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരുന്ന ബോട്ടം. 995 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ചെങ്കല്ല് ഷെയ്ഡ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു ഹാൻഡ് വർക്ക്. പിന്നെ ദുപ്പട്ടതാ ഇത് വരും. ബോട്ടം സെയിം കളർ ബോട്ടം. 995 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ അങ്ങനെ റെയറായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു അജറക് പ്രിന്റാണ് ഡിസൈൻ വരുന്നത്. ബാക്കും ഫ്രണ്ടും ഫുൾ ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാനത് പറയാൻ മറന്നു. ബാക്കിലും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഈ ഒരു ദുപ്പട്ട, ഇതിൽ ആ ഒരു സെയിം കളറിൽ തന്നെ വരുന്ന കോട്ടന്റെ ബോട്ടം. 995 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു മൾട്ടി കളർ ഡിസൈനും ഇവിടെ ഒരു കട്ട് വർക്ക് പോലത്തെ ഒരു ലേസ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. 829-ന്റെ പീസാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. കുറേ പോർഷൻ ഇവിടെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസാണ്. ദുപ്പട്ടതായി ഇങ്ങനെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ സാൻഡൂൺ ആണ്. 829 റേറ്റ്. നെക്സ്റ്റ് എന്റെ കളർ ചേഞ്ച് നല്ലൊരു തുരിശു പച്ച കളറാണ് കേട്ടോ. സഫയർ ഗ്രീന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനാണ് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് നിറയെ തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടം. 829 റേറ്റ്. ദുപ്പട്ടയ്ക്ക് 2.5 മീറ്ററാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളർ ഈ പിങ്ക് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയിൽ ഈ ഒരു ഡിസൈനും കൂടെ കൂടി പോകുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനും പിന്നെ നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈനും. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇതാണ് ബോട്ടം വരുന്നത്. 829 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം സെയിം കളറിൽ സാൻഡൂണിൽ തന്നെ വരുന്ന ബോട്ടം. 829 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ചെസ്റ്റ് ഭാഗത്ത് നല്ല ചെറിയ സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും പിന്നെ സെന്റർ പോർഷനിലായിട്ട് നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 835 ആണ്. 835 ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസ ഷോള്, നല്ല രസമാണ്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വൺ സൈഡ് ഇത്രയും തിക്ക് വർക്ക് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. 835 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നാല് ഷെയ്ഡാണ് ഇതിനും വന്നിരിക്കുന്നത്. 835-ന്റെ ആണ്. നല്ല രസമുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നമുക്കൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഷോള് വരുന്നത്, ദുപ്പട്ട വരുന്ന ഓർഗൻസയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. സെയിം റേറ്റ് ആണ്, 835. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ആർക്കും ചേരുന്ന ഒരു പിങ്കാണ്. പിന്നെ ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന കളറുമാണ് കേട്ടോ. ഓരോന്നും നമ്മൾ നാല് സെറ്റ് വെച്ചിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ചില കളറുകൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ വീഡിയോയിൽ കണ്ടു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. നല്ല രസമാണ് കാണാനായിട്ട്. ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നൊരു ദുപ്പട്ട. 2.5 മീറ്റർ ആണ് കേട്ടോ ദുപ്പട്ടയുടെയും ലെങ്ത് വരുന്നത്. 835 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ ഷെയ്ഡ്. ഇതിൽ ഈ ഡിസൈനിൽ വരുന്ന ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ്. കുറേ പോർഷൻ മടക്കി വെച്ചിട്ടും അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. സെയിം കളറിൽ സാൻഡൂണുള്ള ബോട്ടം. 835 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് എപ്പോഴും എല്ലാവരും എൻക്വയറി നടത്തുന്ന നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയോട് കൂടി വരുന്ന നല്ലൊരു ചിക്കൻകാരി വർക്കിൽ ഫുള്ള് ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇത് വൈറ്റ് കളറാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഇതാണ് ലൈനിങ്ങും ബോട്ടവും കൂടെ കൂടി വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഇതാണ് ഇതിലെ വർക്ക് വരുന്നത്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും കൂടെ കൂടിയാണ്. ചിക്കൻകാരി വർക്കാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഫുള്ള് മിറർ വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു മിറർ ഒട്ടിയിരിക്കുന്നതാണ്.
ഫുള്ള് മിറർ വർക്കോട് കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട. മിറർ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഗ്ലേസിങ് കാണുന്നില്ല, അതാണ് കേട്ടോ മിറർ. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് മിറർ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഷാമ്പൂവിലൊന്ന് പയ്യെ മുക്കിയെടുക്കുക കേട്ടോ ഈ ഷോള്, കാരണം മിറർ ഒട്ടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഇത് ദുപ്പട്ട തന്നെ സെറ്റായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഒത്തിരി നമ്മൾക്ക് വിറ്റ് പോയതാണ്. പിന്നെ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ദുപ്പട്ടയിലെ ഡിസൈൻ വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. 995 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു ക്രീം കളറാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. മൊത്തം ഈ ചിക്കൻ കാരി വർക്കാണ് വരുന്നത്. ബാക്ക് പീസ് പ്ലെയിൻ ആയിട്ട് വരും. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ദുപ്പട്ട ഇതാണ് വരുന്നത്. മിറർ മുട്ടുന്ന ഒച്ചയാണ് കേട്ടോ കേൾക്കുന്നത്. ഇത് ഫുൾ ഇങ്ങനെ മിററാണ് വരുന്നത്. ഇതിങ്ങനെ ഒരു കേട്ടോ. ഒത്തിരി എൻക്വയറിയാണ് ഈ ഐറ്റത്തിന്. നമുക്ക് എത്ര കൊണ്ടുവന്നാലും നമുക്ക് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റം കൂടിയാണ്. 995 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഈ ഒരു റേറ്റിൽ വന്നത് 3 ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇത്തിരി കൂടി കൂടിയിട്ടുള്ള ഒരു ഐറ്റം കൂടി വരുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം, കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വരും. ഫുള്ള് ചിക്കൻ കാരി വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് മിററാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ മിറർ വർക്ക് വരുന്നത്. നല്ല വെയിറ്റാണ് കേട്ടോ ഈ ഷോളിന്, കാരണം മിറർ ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇങ്ങനെ വരും. 995 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിലും ഫുള്ള് ചിക്കൻ കാരി വർക്ക് കൂടാതെ ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നിറയെ ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല തിക്കായിട്ട് വരുന്ന സെയിം കളറിൽ തന്നെ ബീഡ്സ് വെച്ചിട്ടുള്ളൊരു വർക്കും ഒരു സ്റ്റോൺ വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 1675 ആണ്, 1675 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല ഭയങ്കര രസമാണ് ഇതിന്റെ ദുപ്പട്ട കാണാനായിട്ട്. അതുപോലെ മിറർ വർക്കാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത്. ഫുൾ മിറർ വർക്ക് ഒരുപാട് തിക്കായിട്ടാണ് വരുന്നത്. നല്ല വെയിറ്റ് ആണ് ഈ ഷോളിനെ. ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ട തന്നെ പോലെ അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു ദുപ്പട്ട. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് സെയിം റേറ്റിൽ തന്നെ വരുന്ന ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ഇതിൽ ഈ രണ്ട് ഷെയ്ഡുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത്രയും തിക്ക് വർക്കാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. നല്ല ചെറുതായിട്ട് വരുന്ന ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഒരു സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. ഈ പാകിസ്ഥാനി ദുപ്പട്ടയുടെ കൂടെ വരുന്ന ചുരിദാർ കളക്ഷൻസ് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഫുള്ള് നിങ്ങൾക്ക് കാണാന്ന് കരുതുന്നു. അതുപോലെ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും ആണ് വരുന്നത്. 1675 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് 829 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന, പിന്നെ നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ടയോടൊക്കെ കൂടി വന്നിരിക്കുന്ന ചുരിദാറിന്റെ എല്ലാം കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.